അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ചില സുഹൃത്തുക്കൾ ചോദിക്കേണ്ടായി, ബദ്‌ർ മാല എന്ന പേരിൽ ബദ്രീങ്ങളെ മധ്യത്തിലാക്കിയും കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചും അപ്രകാരം തന്നെ ചിലപ്പോഴൊക്കെ ബദ്രീങ്ങളോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ അതിൻ്റെ വിധി എന്താണ് എന്ന്. വാസ്തവത്തിൽ ഈ ബദ്‌ർ യുദ്ധം എന്തിനു വേണ്ടി നടന്നു എന്നതിലേക്ക് നാം കണ്ണോടിക്കുകയാണെങ്കിൽ വിശുദ്ധ ഫുർഖാൻ അലീമും അതിൻ്റെ വിശദാംശമാകുന്ന നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തും നമുക്ക് ഇതിനുള്ള മറുപടി നൽകുന്നുണ്ട്. ബദ്‌ർ യുദ്ധം ആരംഭിച്ച ആ സന്ദർഭത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ യുദ്ധത്തിൽ വിജയമുണ്ടാകുമെന്ന സന്തോഷ വാർത്ത നൽകിയിട്ടാണ് അതിൻ്റെ പ്രാരംഭം കുറിച്ചത്. മുൻകൂട്ടി തന്നെ മക്കയിൽ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വാക്കിൽപ്പെട്ടതായിരുന്നു സൈഹുസമുൽ ജംഉ വയുവല്ലൂന ദുബുർ. ഇസ്ലാമിനെ തകർത്താൻ വേണ്ടി വരുന്നതായ ആ മഹാസമൂഹം അല്ലെങ്കിൽ മഹാപട്ടാളം അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും, അവർ പിന്തിരിഞ്ഞോടുക തന്നെ ചെയ്യും എന്ന് മക്കയിൽ നിന്നിട്ട് തന്നെ സൂചനയുണ്ട്. റസൂലുള്ള ഹിജ്റ വരുന്നതിന് മുമ്പ് തന്നെ സൂചനയുണ്ട്. അങ്ങനെയുള്ള ഒരു മഹായുദ്ധമായിരുന്നു ബദ്‌ർ യുദ്ധം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, സംഭവിച്ച സന്ദർഭത്തിൽ നടന്നതായ സംഭവ വികാസത്തെക്കുറിച്ച് അള്ളാഹു പറയുമ്പോൾ വലഖദ് നസറകുമുല്ലാഹു ബി ബദ്‌ർ, ബദറിൽ വെച്ചിട്ട് അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഖുർആനിലൂടെ സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ ഒമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമ, നിങ്ങൾ ബദറിൽ വെച്ചിട്ട് എറിഞ്ഞ സന്ദർഭത്തിൽ അത് അമ്പെറിയട്ടെ അല്ലെങ്കിൽ മണ്ണ് വാരി എറിയട്ടെ, മുസ്ലിങ്ങളുടെ എല്ലാ ഏറുകളും അള്ളാഹു പറയുന്നു അത് യഥാർത്ഥത്തിൽ ആ ഏറ് അതിൻ്റെ തലസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ കാരണക്കാരൻ എത്തിച്ചവൻ ഞാനാണ്. നിങ്ങൾ എറിഞ്ഞിട്ടുണ്ടെങ്കിലും അത് അതിൻ്റെ തലസ്ഥാനത്തിലേക്ക് എത്തിച്ച അഥവാ വിജയത്തിന് കാരണക്കാരൻ, വിജയം കൈവരുത്താൻ വേണ്ടി നിങ്ങളെ സഹായിച്ച ആ വ്യക്തി അത് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ആണ്. എന്താണ് പ്രശ്നം ഇവിടെ? ഈ ബദ്‌ർ യുദ്ധം നടക്കാനുള്ള കാരണത്തിലേക്ക് പരിശോധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് തന്നെ ഇത് ഏറ്റെടുക്കാനുള്ള കാരണം അതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. ബദ്‌ർ യുദ്ധം എന്തിനു വേണ്ടി നടന്നു? അതേ സൂറത്തുൽ അൻഫാലിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, ലിയുഹിഖൽ ഹഖ വയുബ്തിലൽ ബാത്തില വലൗ കരിഹൽ മുജ്രിമൂൻ. ഹക്ക് ഹക്കായി പുലരണം. മക്കയിൽ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഇടയിൽ ആൾക്കാരെ മഹാത്മാക്കളെയും സാലിഹ്യങ്ങളെയും വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഇടതേടുന്ന സമ്പ്രദായം നിർത്തുക, അത് ശരിയല്ല, എന്തിനാണ് നിങ്ങളങ്ങനെ കാട്ടുന്നത് എന്ന് അവരോട് ചോദിക്കുമ്പോൾ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫ, ഈ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പ്രതിമയെ, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ പ്രതിമയെ, അതുപോലെ തന്നെ ഒദ് സുവായ് യഗൂസ് യഊഖ് പോലത്തതായ മറ്റു മഹാത്മാക്കളാകുന്ന സാലിഹ്യങ്ങളുടെ പേരിലുള്ള പ്രതിമകളെ മക്കത്ത് കഅബത്തിൻ്റെ അകത്ത് നിക്ഷേപിച്ചുകൊണ്ട് അവകളെ മധ്യസ്ഥരാക്കിയിട്ട് പ്രാർത്ഥിക്കുന്നതായ ആ മക്ക കാഫിര്യങ്ങളുടെ മറുപടി അള്ളാഹ് പറയുകയാണ് ഖുർആനിൽ, മാ നഅബുദുഹും ഇല്ലാ ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് എത്താനുള്ളതായ ഒരു പോൺവഴിയാണ്. അള്ളാഹുവിലേക്ക് നേർക്ക് നേരെ ഞങ്ങൾക്ക് എത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് ഈ ഈ മധ്യസ്ഥരിലൂടെ, ഈ മഹാത്മാക്കളിലൂടെ, ഈ സാലിഹ്യങ്ങളിലൂടെ, ഈ ഔലിയാക്കന്മാരിലൂടെ ഞങ്ങൾക്ക് എത്താമെന്ന തത്വമായിരുന്നു. ഈ തത്വം തകർത്താൻ വേണ്ടിയായിരുന്നു റസൂലുള്ളാഹിനെ അള്ളാഹു നിയോഗിച്ചത്. ആ തത്വം തകർത്താൻ വേണ്ടിയാണ് റസൂലുള്ള മക്കയിൽ പരിശ്രമിച്ചത്. ആ പരിശ്രമിച്ച സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ സൂറത്തുൽ അൻഫാലിലൂടെ പറഞ്ഞത്, എന്തിനാണ് ഈ ബദ്‌ർ യുദ്ധം നടന്നത്? ബദ്‌ർ യുദ്ധം നടന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം ലിയുഹിഖൽ ഹഖ്ഖ വയുബ്തലൽ ബാത്തിൽ, ഹക്ക് ഹക്കായി പുലരണം. അഥവാ മക്കയിൽ റസൂലുള്ള പറഞ്ഞ ആ മുദ്രാവാക്യമാകുന്ന തൗഹീദ് അത് പുലരുക തന്നെ വേണം. അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമാണ് നേർച്ച, അള്ളാഹ്ക്ക് മാത്രമാണ് അറിവ്, അള്ളാഹ്ക്ക് മാത്രമാണ് ജീവിതം, അള്ളാഹ്ക്ക് മാത്രമാണ് മരണം, അള്ളാഹുവിനെ മാത്രമാണ് ഹൃദയത്തിൻ്റെ അകത്തിൻ്റെ അകത്തിൽ നിന്നിട്ട് സത്യവിശ്വാസി പ്രാർത്ഥനയാകുന്ന ആരാധനയാകുന്ന ഭയപ്പെടൽ ഭയപ്പെടേണ്ടത്. അള്ളാഹുവിനെ മാത്രമാണ് ഹൃദയത്തിൻ്റെ അകത്തിൻ്റെ അകത്തിൽ നിന്നിട്ട് സത്യവിശ്വാസി ആ ആരാധനയാകുന്ന പേടി പേടിക്കേണ്ടത്. ഭയവും സ്നേഹവും പേടിയും എല്ലാം അള്ളാഹുവിനോടാണ്, അള്ളാഹുവിനെയാണ് എന്ന തത്വം സ്ഥാപിക്കുക, ആ ഇബാദത്ത് അള്ളാഹുവിനാക്കി മാറ്റുക. ഈ തത്വത്തിന് വേണ്ടിയാണ് റസൂലുള്ളാഹി നടത്തിയതായ സർവ്വ പോരാട്ടങ്ങൾ. ബദ്‌ർ യുദ്ധം മാത്രമല്ല, പക്ഷേ ബദ്‌ർ യുദ്ധം ആദ്യത്തെ യുദ്ധമായതുകൊണ്ട് ആ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളതായ സത്യവാഗ്ദാനങ്ങളൊക്കെ വിജയം കൈവരിക്കുമെന്ന് അള്ളാഹു നൽകിയതോടുകൂടി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബദ്‌ർ യുദ്ധം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് റസൂലും സഹാബത്തും അള്ളാഹുവിനോട് കേണപേക്ഷിച്ചതും പ്രാർത്ഥിച്ചതും ഖുർആൻ പറയുന്നുണ്ട്. ഇത് തസ്തഗീഥൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് സഹായാർത്ഥന നടത്തിയതായ സന്ദർഭത്തെ മുസ്ലിം ലോകമേ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ, അപ്രകാരം അവർക്ക് മുമ്പായി സഹാബാക്കളെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്ന ശൈലിയുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിയ സന്ദർഭം. അപ്പോൾ ഈ സത്യവാഗ്ദാനമെല്ലാം ഉള്ളതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ വെച്ചിട്ട് സഹാബാക്കളോ അടക്കം അള്ളാഹുവിനോട് സഹായം തേടിയെന്ന് ഖുർആൻ തന്നെ പറയുന്നു. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം നടക്കാൻ പോകുന്നതിന് മുമ്പുള്ള രാത്രിയിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അള്ളാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, നീ വാഗ്ദാനം ചെയ്തതായ സഹായം ഞങ്ങൾക്ക് നീ തരണം റബ്ബേ. അള്ളാഹുമ്മ ആതിമാ വഅദ്തനി, ഞങ്ങളോട് ഉടമ്പടി ചെയ്തത് നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹുമ്മ ഇൻ തഹ്ലിക ഹാദിഹിൽ ഉസാബത മിൻ അഹ്ലിൽ ഇസ്ലാമി ലാ തുഅബദ് ഫിൽ അർദ്, ഈ മഹാത്മാക്കളാകുന്ന മുമ്പന്മാരായ ആ മുന്നൂറ്റി പതിമൂന്നോ പതിനാലോ പതിനേഴോ പേരായ ആ ബദ്രീങ്ങളെ നീ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ആരാധിക്കാൻ ഭൂമിയിൽ ആരുണ്ട് റബ്ബേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം. സഹീഹ് ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസാണ്. ഫമാ സാല യഹ്തിഫു ബിറബ്ബിഹി ഹത്താ സഖത റിദാഉഹു അൻ മൻകിബൈഹി. റസൂലുള്ളാഹി ഇങ്ങനെ കിണപഴിച്ച് പ്രാർത്ഥിച്ച് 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 മുഴുകി അവരുടെ മീതെ ഉണ്ടായിരുന്നതായ മേത്തട്ടം താഴെ വീഴുന്നുപോയി. ആ സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ മേത്തട്ടം എടുത്ത് അവരുടെ തോളിൽ കയറ്റി വെച്ചിട്ട് പറയുകയുണ്ടായി, റസൂലെ, നിങ്ങൾ എന്തിനാണ് യാ നബിയല്ലാഹ് കഫാക മുനാശദതുക റബ്ബക്, നിങ്ങൾ ഈ പ്രയാസപ്പെട്ടുകൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിങ്ങൾ നിർത്തുക. വേറൊരു റിപ്പോർട്ടിൽ നിങ്ങൾ ഇൽഹാ ചെയ്യുന്നത് നിർത്തുക. യാ റസൂലല്ലാഹ് ഹസ്ബുക അൽഹഹ്ത അലാ റബ്ബിക, നിങ്ങൾ അള്ളാഹുവിനോട് അലച്ച പുലർത്തി അഥവാ അത്യാഗ്രഹത്തോടു കൂടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നതായി ആവശ്യമില്ല ഇല്ലല്ലോ, നിങ്ങളോട് അള്ളാഹ് വാഗ്ദാനം ചെയ്തില്ലേ നിങ്ങൾക്ക് സഹായം ഇറക്കാമെന്ന്, എന്തിനാണ് പ്രയാസപ്പെടുന്നത് എന്നൊക്കെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞതായ ശൈലിയൊക്കെ ബുഖാരിയിലും മുസ്ലിമിലും നാം കാണുന്നു. ഇങ്ങനെയുള്ള സത്യവാഗ്ദാനങ്ങൾ മുമ്പിൽ ഉണ്ടായിട്ട് പോലും അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചതിന് വേണ്ടിയാണ് ഉമ്മത്തുകൾ അവർക്ക് ശേഷം ഈ സഹാബാക്കളുടെ കാലഘട്ടത്തിന് ശേഷം വരുന്ന ഉമ്മത്തുകൾ ഇതിൽ നിന്നിട്ട് പാഠം പഠിക്കാൻ തന്നെ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. എന്ത് പ്രയാസം വന്നാൽ ഇപ്പോഴുള്ള പ്രയാസത്തെക്കാൾ ബദരീങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതയേക്കാൾ വലിയ പ്രയാസം വേറെയുണ്ടോ? രോഗം മാറ്റുക എന്നത് എന്നതുപോലെയോ, ഓപ്പറേഷനിൽ വിജയിക്കുക എന്നതുപോലെയോ, പ്രസവം എളുപ്പമായി വരിക എന്നതുപോലെയോ, കടം വീടിക്കെട്ടുക എന്നതുപോലെയോ, ഭൗതികമായ ചെറിയ ചെറിയ ഈ മാലപ്പാട്ടുകളിൽ പാടുന്നതായ പ്രശ്നങ്ങളല്ലല്ലോ ഇത്. ഈ ഭയാനകമായ അല്ലെങ്കിൽ ഭീമമായ വളരെ വയറ്റുള്ളതായ പ്രശ്നങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം അള്ളാഹുവിനോട് മാത്രം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച ശൈലിയാണ് നമുക്ക് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഫുർഖാൻ അലീമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവർത്തനവും കുറിച്ചത് അത് നാം അതിൽ നിന്നിട്ട് പാഠം പഠിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് അള്ളാഹുവിനോടല്ലാതെ ചോദിക്കാൻ പാടില്ല. ബദ്‌ർ യുദ്ധം നടന്നത് പ്രാർത്ഥന അള്ളാഹ്ക്ക് മാത്രം ആയിരിക്കണം എന്ന തത്വം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അതിന് വിപരീതം ചെയ്തിരുന്നതായ അബൂജഹൽ വരെ അന്നത്തെ ദിവസത്തിൽ പ്രയാസം വരുമ്പോൾ അതേ ബദ്‌ർ പോർക്കളത്തിൽ വെച്ചിട്ട് പ്രയാസം വരുന്നതായ സന്ദർഭത്തിൽ ആ അബൂജഹൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന മഹാനായ ഇബ്നു ഇസ്ഹാഖും മഹാനായ ഇബ്നു ഹിഷാമും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു. അബൂജഹൽ അള്ളാഹുവിനോട് മാത്രം അന്നത്തെ രാത്രി അന്നത്തെ ദിവസത്തിൽ പ്രാർത്ഥിച്ച ശൈലി, അല്ലാഹുമ്മ അല്ലാഹുമ്മ അഖ്തഉനാ ലിർറഹ്മി വഅതാനാ ബിമാ ലാ നഅരിഫു ഫഅഹിൻഹുൽ ഗദാ എന്ന് അബൂജഹൽ അള്ളാഹിനോട് മാത്രമാണ് അന്നത്തെ രാത്രി വരെ പ്രാർത്ഥിച്ചത്. ഈ മുഹമ്മദ് ഞങ്ങളുടെ ഈ ചർച്ച ബന്ധങ്ങളെ ബന്ധങ്ങളെ മുറിച്ച് കളഞ്ഞ വ്യക്തിയാണ്, ഞങ്ങളുടെ പ്രതാപം നഷ്ടപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ആ മുഹമ്മദിനെ നശിപ്പിക്കു റബ്ബേ എന്ന് ആ പ്രാർത്ഥിച്ച പ്രാർത്ഥന അത് അബൂജഹൽ വരെ ഈ അള്ളാഹു അല്ലാത്തവരോട് ജീവിതം മുഴുവനും പ്രാർത്ഥിച്ചു കൂടിയ, അതുപോലെ തന്നെ കാബത്തിന്റെ അകത്ത് മുന്നൂറ്ററുപതോളം ബിംബങ്ങളെ നിക്ഷേപിച്ചുകൊണ്ട് അതിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ മഹാത്മാക്കളാകുന്ന സാലിഹ്യങ്ങളുടെ ബിംബങ്ങളൊക്കെ അതിലുണ്ട്. അവരെയെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചും അവരെ ഇടതേടിയും അവരോട് നേരിട്ടും പ്രാർത്ഥിച്ച് പരിചയമുള്ളതായ അബൂജഹൽ ഈ പ്രയാസം വരുന്ന സമയത്ത് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു എന്നാണ് നമുക്ക് ഈ ചരിത്രം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ഈ ബദ്‌ർ യുദ്ധത്തിൽ കൂടി നമ്മുടെ മുമ്പിൽ വിട്ട് കിടക്കുമ്പോൾ ആ ബദ്‌ർ യുദ്ധം സംഭവിച്ച സംഭവ വികാസങ്ങളെ പാട്ടാക്കി മാറ്റി അത് ഇങ്ങനെ പാടി നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആ ബദ്രീങ്ങളെ തന്നെ തോക്കിൻ്റെ അകത്ത് വെച്ചിട്ട് വെടിവെക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിച്ച ബദ്രീങ്ങളെ തന്നെ വിളിച്ച് പ്രാർത്ഥിച്ച് നാം ഇസ്ലാമിൽ നിന്നിട്ട് പുറത്തു പോയി പോകാൻ സാധ്യതയുള്ളതായ തെറ്റുകളൊക്കെ ചെയ്തു ചെയ്യുക എന്നത് മഹാപാപമല്ലേ, മഹാദോഷമല്ലേ? ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന സത്യവിശ്വാസികൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? അതുകൊണ്ട് ആധികാരികമായി വിശുദ്ധ ഫുർഖാൻ അലീമിലൂടെയും തിരുസുന്നത്തിലൂടെയും ഇങ്ങനെയുള്ളതായ ഈ നമ്മുടെ നേതാക്കൾ എന്തിനു വേണ്ടി ബദ്‌ർ യുദ്ധം നടത്തി എന്നതും എന്തിനു വേണ്ടിയാണ് ബദ്‌ർ യുദ്ധം നടന്നു എന്നതും നാം പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വിശ്വാസത്തെ ക്ലിയറാക്കി, നമ്മുടെ ആദർശത്തെ ക്ലിയറാക്കി, നമ്മുടെ ജീവിതം ആസകലം അള്ളാഹുവിന് വേണ്ടി മാത്രം നാം എന്നും അള്ളാഹിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പറയും പോലെ ഉജ്ജഹത്തു വജ്ഹിയ ലില്ലദീ എന്ന ആ പ്രാരംഭ പ്രാർത്ഥനയിൽ ഇന്ന സലാത്തി എൻ്റെ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും ഒനുസുക്കി എൻ്റെ നേർച്ച വഴിപാടുകളും അറിവുകളും ഒ മഹിയായ എൻ്റെ ജീവിതവും ഒ മമാത്തി എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ അള്ളാഹുവിന് മാത്രമാണ് എന്ന ആ തത്വം സ്ഥാപിക്കുക. ലാ ശരീകല, അള്ളാഹുവിൻ്റെ കൂടെ ആരെയും ഞങ്ങൾ പങ്കു ചേർക്കുന്നതല്ല. ഒരു വലിയിനെയോ ഒരു നബിയിനെയോ ഒരു ഒരു ജിന്നിനെയോ ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ ഞങ്ങൾ പങ്കു ചേർക്കുന്നതല്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടാകുമ്പോഴാണ് നമുക്ക് അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ റസൂലുള്ളാഹി പാടുപെട്ട് കഷ്ടപ്പെട്ട് എഴുപതോളം പോരാട്ടങ്ങൾ ഏകദേശം മദീനയിൽ വെച്ചിട്ട് നടത്തിയതായ ആ പ്രധാന പോയിന്റിലേക്കെത്താൻ റസൂലുള്ളാഹിയും സഹാബാക്കളും പാടുപെട്ട് മഹാത്മാക്കളാകുന്ന നമ്മുടെ മുമ്പന്മാരാകുന്ന സഹാബാക്കൾ മദീനയിലും അതിൻ്റെ പരിസരത്തിലും കരളും കഴുത്തും മുറിച്ചു കൊടുത്തത് ഈ തത്വം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ആ തത്വത്തിന് ഘടകവിരുദ്ധമായി നാം പ്രഹസനം നടത്തുകയും നാം പാട്ട് പാടുകയും നാം മാലപ്പാട്ട് പാടുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ ആ വിധി വിലക്കുകൾക്ക്, ആ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കൽപ്പനകളെ കൂട്ടാക്കാതെ അതിനെ ലംഘിച്ചുകൊണ്ട് അതിനെ നാം പരിഗണന നൽകാതെ നാം ജീവിക്കുകയാണെങ്കിൽ നമുക്കെങ്ങനെ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളാണെന്ന് പറയാൻ സാധിക്കും? മുസ്ലിങ്ങളായി മരിക്കാൻ നമുക്കെങ്ങനെ സാധിക്കും? നമുക്കെങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ശഫാഅത്ത് പരലോകത്തിൽ കിട്ടും? നമുക്കെങ്ങനെ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ നരകത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കും? അള്ളാഹുവിൻ്റെ റസൂലിനോട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, മുഹമ്മദേ, നിങ്ങൾ ലഇൻ അശ്റക്ത, നിങ്ങൾ അള്ളാഹുവിൻ്റെ കൂടെ വല്ല ഷെട്ടികളെ, വലിയിനെയോ നബിയിനെയോ ജിന്നിനെയോ മലക്കുകളെയോ ആരെയും പങ്കു ചേർത്താൽ ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ സർവ്വ സൽക്കർമ്മങ്ങൾ നശിച്ചു പോകുന്നതാണ് മുഹമ്മദേ എന്ന് വിശുദ്ധ ഫുർഖാൻ അലീമിൽ കർശനമായ ഭാഷയിൽ റസൂലുള്ളാഹിനോട് അള്ളാഹു അഭിസംബോധനം ചെയ്തത് നമുക്ക് പാഠം പഠിപ്പിക്കുവാനും നാം അതിൽ നിന്നിട്ട് പാഠം പഠിക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നൂലാമാലകളിൽ പെടാതെ നാം സ്വർണം പോലെ, പവിഴം പോലെ, മുത്തുപോലെ, മാണിക്യം പോലെ അല്ല, ജീവൻ പോലെ നമ്മുടെ ആദർശത്തെ നാം സംരക്ഷിച്ച് നാം ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തെ ക്ലിയറാക്കി മരിക്കാനുള്ള ഒരുക്കവും തയ്യാറെടുപ്പും എടുക്കണമെന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. അള്ളാഹു നമ്മുടെ ആദർശത്തെ ക്ലിയറാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആദർശം പഠിക്കേണ്ടതായ അതിൻ്റെ ഉറവിടമാകുന്ന ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി സ്വന്തം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് കുടുംബത്തെയും മറ്റുള്ള പരിസരത്തുള്ളവരെയെല്ലാം ആ സത്യത്തിലേക്ക്, ആ ആദർശത്തിലേക്ക്, ആ ക്ലിയറായ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കാനും ക്ഷണിക്കാനും അവർക്ക് വിശദീകരിച്ച് കൊടുക്കുവാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നിട്ട് വന്നു പോയതായ തെറ്റുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാഫ് ചെയ്തു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.